നിങ്ങൾക്കെല്ലാം വയറ് നിറഞ്ഞെന്നാ തോന്നുന്നു, ആരും വരുന്നില്ലല്ലോ. വാങ്ക വാങ്ക, കീഴെ വാങ്ക, വാടാ വാടാ.
அவ்வளோ செட்டில்டு.
ശ്ശേ, അയാളുടെ ദേഹത്തെല്ലാം വന്നിരിക്കണ്ടല്ലോ, എന്റെ ദേഹത്ത് എവിടെ നിന്ന് കിട്ടും?
அவங்க கிட்ட போய் பிடிங்க வரும்.
വാ.
அது கொடுங்க.
ആ കിട്ടിപ്പോയി. ഇതൊന്നും എൻ്റെ അടുത്ത് വരുന്നില്ലായിരുന്നു കേട്ടോ. കുറെ നേരമായിട്ട് ഞാൻ ശ്രമിക്കുവാണ്, ആരും വരുന്നില്ല. ഇപ്പൊ എനിക്ക് കിട്ടി. വാ, ഒരു കിസ്സടിച്ചാ, ഒരു കിസ്സടിച്ചാ. ഞാൻ ഇതിനെ അടുത്തോണ്ടങ്ങ് പോവാണ് കേട്ടാ. അയ്യോ, നമ്മൾ കുറച്ചു നേരം ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതുങ്ങളെല്ലാം നമ്മളായിട്ട് നല്ല കൂട്ടാവും. വേണ്ട, എല്ലാം വന്നിട്ടുണ്ടല്ലോ. ആ നീ സൂപ്പറാ, നീ സൂപ്പർ. ഉണ്ടോ? വാ, എല്ലാരും വാ. വാ വാടാ വാടാ, എല്ലാം വാടാ. അമ്പിടോ. ഇല്ല ഇനി ഒച്ചയിടൂല, ഒച്ചയിടൂല. വാ, നീ ഇറങ്ങി വാ. എക്സോട്ടിക് ബേർഡ് പാർക്കാണിത്. രണ്ട് വയസ്സ് മുതൽ പത്ത് വയസ്സുള്ളവർക്ക് ഒരാൾക്ക് നൂറ് രൂപ, അതുകൂടാതെ വലിയൊരാൾക്ക് ഇരുന്നൂറ് രൂപ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചാർജസ്. ഉല്ലാസവേളകൾ ആനന്ദപ്രദമാക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇങ്ങോട്ട് വരിക, ഈ എക്സോട്ടിക് പാർക്കിൽ വരിക. വിവിധ ഇനം തത്തകളും മറ്റുള്ള കിളികളും ഒക്കെ ആയിട്ട് സല്ലപിക്കാം, നമ്മുടെ സമയം ചെലവഴിക്കാം, മനസ്സിനും ഒക്കെ നല്ല സന്തോഷമായിട്ട് നമുക്ക് തിരിച്ചു പോകാം. വൺ പേഴ്സൺ ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതെന്തിനാ? ആ ഇത് നമ്മൾ പക്ഷികൾക്ക് കൊടുക്കാനുള്ള ആഹാരമൊക്കെ നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അമ്പോ, ആർക്കാണ് കൊടുക്കേണ്ടുന്നത്? എങ്ക പറയേ, ഇതിൻ്റെ ഒന്നും പേരെഴുതി വെച്ചിട്ടില്ല. പേരെഴുതി വെച്ചിരുന്നെങ്കിൽ നമുക്കൊക്കെ ഉപകാരമായിരുന്നു കേട്ടോ. എന്തൊക്കെയാണ്? ഒരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്നിപ്പം കുറച്ച് ആൾക്കാർ കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് ഇവിടെ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇത്തരം ഒരു മഞ്ഞയും പച്ചയൊക്കെ ചേർന്നുള്ള കിളികളാണ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഇനി എന്താണെന്ന് അറിയില്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് കയറി നോക്കാം. അയ്യോ, ഈ തത്തകൾക്കൊന്നും ചോളമൊന്നും കൊടുക്കില്ല, ഫ്രൂട്ട്സ് മാത്രമേ കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. ചോളം വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഫ്രൂട്ട്സ് കൊണ്ട് തരുവാണ്. ഫ്രൂട്ട്സ് ആണ് കൊടുക്കേണ്ടത്. നോക്കട്ടെ, ഞാൻ കൊടുത്ത തിന്നുവോ നോക്കട്ടെ. വാ വാടാ വാടാ വാടാ, വാ വാ, നീ ഇറങ്ങി വാ, വാടാ വാ വാ. എൻ്റെ അമ്മ, ഇതൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാൻ. ഒരാൾ ഒരാളുടെ വായിന്ന് എടുത്തോണ്ട് പോയിട്ട് തിന്നുന്നതൊക്കെ. വാ, വേറെ തരാം വാ. ഇത് തണ്ണിമത്തനാണ്. വാ, നീ കീഴെ വാ. മടിച്ചാണോ? ആ, ബ്യൂട്ടിഫുള്ളാ. നീ തമിഴാ?
Ah,
ആ, ഞാൻ കേരളാവ്.
okay. Coming from Kerala.
ആ, I have holidays now, so I came here. Three four days I will be stay here. എന്നാ നിനക്കിനിയും വേണോ? വാ വാടാ. ഇതെന്നമ്മാ ഇതെന്നമ്മാ ഗിനിഫ്. ഇതെന്നാ തിന്നണേ?
ചീര.
ചീര. No fruits, no nothing, just ചീര. ഓക്കെ. കിളികളുടെ ഒരു ലോകമാണ് കേട്ടോ ഇത്. ഇതിന് ഇതാണോ കൊടുക്കുന്നത്? ഇതെന്നാ ഫുഡ്?
ഫുഡ്.
ആ, ഈ കിളികൾക്കെല്ലാം ഈ ഫുഡാണ് കൊടുക്കുന്നത് കേട്ടോ. സൂര്യകാന്തിയുടെ വിത്താണിത്. ആ, എവിടെ? ആ, ഇവന്മാരെല്ലാം ഇവിടെ ഒളിച്ചിരിക്കുവാണോ? ഇതിനകത്ത് വലിയൊരു കൂടാണ്, പക്ഷെ ഇതിനകത്ത് അധികം കിളികളില്ല കേട്ടോ. ആകെ കുറച്ച് കിളികളേ ഉള്ളൂ. അതെല്ലാം ദേ പേടിച്ചിട്ടാന്ന് തോന്നുന്നു അവിടെ കയറിയിരിക്കുന്നത്. ഇറങ്ങി വാടാ, കീഴെ വാങ്ക, കീഴെ വാങ്ക വാ. എന്റെ തമിഴ് தெரியாதா? തമിഴ് ശുദ്ധമാ? ആ, തമിഴ് കീഴെ വാങ്ക.
அவ சாப்பிட்டா அங்க வரமாட்டா.
ആ, സാപ്പിട്ടാ? ഓൾറെഡി സാപ്പിട്ടാ? ഓ, അപ്പൊ പിന്നെ എന്തിനാ ഇത്? അവർ കഴിച്ചെല്ലാരും കഴിച്ച് വയറു നിറഞ്ഞൊക്കെ ഇരിക്കുകയാണ് കേട്ടോ.
நீந்த வச்சுட்டு வச்சு.
എങ്കിൽ പിന്നെ ഞാനും കൊടുക്കാം. വാടാ വാടാ, വാ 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 വാ, കീഴെ വാങ്ങ കീഴെ വാങ്ങ. അയ്യോ,
അയ്യോ.
വാങ്ങി കീഴെ വാങ്ങേ. അപ്പൊ എൻ്റെ അടുത്ത് ഒരെണ്ണം വന്നിട്ടുണ്ട്.
இந்த லைட்டை தடவி முடியாது.
ഇതിനുള്ളില് ഇതൊരു വലിയ ഇത് വലിയൊരു സ്പേസ് ഉണ്ട്, പക്ഷെ ഇതിനകത്ത് അധികം കിളികളില്ല. ഇത് ഇതിനൊക്കെ കൊടുക്കുന്നതാണ്. ഇത് സൺഫ്ലവർ സീഡ്സ് അല്ലേ?
ഉം.
കഴിഞ്ഞാൽ അവിടുത്തത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോകുന്നത് ഇതിനുള്ളിലേക്കാണ്. ഇതിനുള്ളിൽ എന്താ സംഭവം എന്നറിയില്ല, നമുക്ക് പോയി നോക്കാം.
உயிரோட இருக்கா இல்லையா நான் பார்க்கணும்ல.
ഇവിടെ എന്താ ഉള്ളത്? എന്നെ ചെയ്യുവാടാ? എന്താ ഇതെന്താ പൈസ ഇത്?
മക്കാവ്.
പൈസ ഇത് അക്ക ഇതാണ്.
മക്കാവ്.
ഇത് ഇതിനകത്ത് ഇത് ജോഡിയാണെന്ന് തോന്നുന്നു. ജോഡിയാണമ്മ, ജോഡി. ആ, വേറെ ഒരു കിളിയുണ്ട്, അത് ഒരെണ്ണം ഉള്ളത്.
ஒன்றுதாங்க.
ഒന്നതാണ്. ഓക്കെ, എവിടെ ആള്? ദേ, എന്താ ഒരാൾ ചുരുണ്ടിവിടെ കിടപ്പുണ്ട്. ഇതിന് പേരൊന്നും വെച്ചിട്ടില്ല. പേര്
பைத்தான்.
ഇതിനകത്തൊക്കെ ഉണ്ടോ? പിന്നെ അപ്പോൾ ഈ രണ്ട് പാമ്പുകളേ ഉള്ളു. എനിക്ക് തോന്നുന്നു കുറച്ച് കൂടുകളൊക്കെ ഇവിടെ ഒഴിഞ്ഞിരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു നേരത്തെയൊക്കെ ഇവിടെ ആ, നിറച്ച് പാമ്പുകളൊക്കെ ഉണ്ടായിരുന്നതാണ്. പിന്നെ അതൊക്കെ ആ ആ വെളിയിൽ കൊണ്ടുപോയോ? ആ ഓക്കെ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇപ്പൊ നമ്മളിവിടെ നിന്ന് കാണുമ്പോൾ ദേ ഇവിടെ ആ, നിറയെ ഇവിടുത്തെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ആ കയറി വരുമ്പോൾ തന്നെ കാണുന്ന സങ്കടം എന്ന് പറയുന്ന ആ, തത്തകളാണ് അവിടെ ഉള്ളത്. അതിനെ കാണാനാണ് കൂടുതലും നല്ല ഭംഗിയും അട്രാക്ഷനുമായിട്ട് ഇവിടെ എനിക്ക് തോന്നിയത്.